ജോയി ചേട്ടാ, ഇതിൽ ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്, ആ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്, അവസാനം ഇനി ഒരു അവസരം കിട്ടിയാൽ പടം തിയേറ്ററിൽ റിലീസ് ചെയ്യും എന്നും കൂടി അവസാനം എഴുതി വെക്കുന്നുണ്ട്.
എഗ്രിമെന്റ് ഇല്ലെങ്കിൽ ലീഗലി മൂവ് ചെയ്യാൻ തയ്യാറാണോ?
അത് അവരുടെ റൈറ്റ്സ് അല്ലേ, ഞാനെന്ത് പറയാനാ? എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു റൈറ്റ്സ് ഇല്ലല്ലോ. ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു. ഞാൻ പറയുന്നത് എൻ്റെ കാര്യമാണ്. ഞാൻ ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണൽ എൻ്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളതിനെങ്ങനെ കാണുന്നു എനിക്കറിയില്ല. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
ഈ അഗ്രിമെന്റിൽ പറയുന്നുണ്ടോ റിലീസ് ചെയ്യുന്നില്ല, അല്ലെ പബ്ലിക്കായിട്ട് തിയേറ്റർ റിലീസ് ചെയ്യില്ല എന്നുള്ള അഗ്രിമെന്റ് ഉണ്ടോ?
അത് അവർ എഗ്രിമെൻ്റ് ഉണ്ട്. ഞാനിപ്പം ഒരാൾ ഇപ്പം ഞാനത് കൂടുതൽ പോകണമെന്നില്ല. ഇപ്പം ഞാൻ ഇപ്പം എന്തായാലും എൻ്റെ ഒരു ക്ലിപ്പ് ഇട്ടല്ലോ, അഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ അത് ചെയ്യേണ്ടത് അതല്ല, ആ എഗ്രിമെൻറ്റാണ് പുറത്തു വിടേണ്ടത്.
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ല എങ്കിൽ ലീഗലി മൂവ് ചെയ്യാൻ തയ്യാറാണോ?
അങ്ങനെ എന്തിന്?
കാരണം സോഷ്യൽ മീഡിയയിൽ താങ്കൾ മേടിച്ചു എന്ന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് ലിജോനോട് തോന്നിയിട്ടുള്ളത് സൗഹൃദമാണ്. അത് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് എനിക്ക് തോന്നിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് തോന്നിയതാണ്. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഞാനിനി വേറെ ഒരു സംസാരം പോലുമില്ല. ഇത് എന്തുകൊണ്ട് സംസാരിച്ചെന്ന് വെച്ചാൽ ഇതൊരു
ഇല്ല, സിനിമ ലാഭം സിനിമ ലാഭമായ ശേഷം വീണ്ടും പ്രതിഫലത്തെ പറ്റി സംസാരിച്ചിരുന്നു.
അപ്പം മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
അപ്പോൾ റിയാ അവരെന്താ എങ്ങനെയാ അതിനോട്?
എനിക്ക് ഒരു മറുപടി പോലും തന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ജോയിച്ചേട്ടാ ജോയിച്ചേട്ടാ ഒരു എഗ്രിമെന്റ്, സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടല്ലോ, ആർട്ടിസ്റ്റിന്റെ എഗ്രിമെന്റ് ഉണ്ടല്ലോ, നിർമ്മാതാക്കളുടെ സംഘടന എന്ന് പറയുന്ന ഫോമിൽ എഗ്രിമെന്റ് ഉണ്ട്, ഒരു ആർട്ടിസ്റ്റിന്റെ തുകയും കാര്യങ്ങളും.
ആ ആ ആ
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അത് ജോയിച്ചേട്ടൻ സൈൻ ചെയ്ത് കൊടുക്കണം.
അതെ,
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടില്ല എന്ന് ജോയിച്ചേട്ടൻ ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്ന് വാക്കിൽ നിന്ന് മനസ്സിലാവുന്നു.
അല്ലല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഈ ചർച്ച, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് സംസാരിക്കുന്ന ഒരു പരിപാടി ഇല്ല. ഞാൻ എന്നെ അറിയുന്നവർ മനസ്സിലാക്കും. ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലല്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത്. കാരണം ഞാൻ നിങ്ങൾ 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 ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇൻ്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം.
അല്ല, പൈസയുടെ പോസ്റ്ററാണ് വീണത്, അതുകൊണ്ടാണ്.
കാരണം എൻ്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട്. അത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണത്. ആ സമയത്ത് ഞാൻ ഇങ്ങനൊരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ്. സൗഹൃദത്തിൻ്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. ആ സൗഹൃദത്തിൻ്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനത് വിട്ടു. ഞാൻ അതിൻ്റെ പേരിൽ ഒന്ന് ഒരു മാസം ഒന്നര മാസം മുമ്പ് വരെ ലിജുവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ അതിൻ്റെ പേരിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല. ഇത് ആ ഇൻ്റർവ്യൂവിൽ വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എൻ്റെ മോളിൽ നിന്ന് കേട്ട ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ ജോയി ചേട്ടനും പിന്നീടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവരോട് ചോദിച്ചു മറുപടി പറഞ്ഞില്ലെന്ന് പറഞ്ഞല്ലോ.
അവൾ സഫർ ചെയ്തേ പറ്റത്തുള്ളൂ.
അത് ഫോണിലൂടെയാണോ അതെയോ മെസ്സേജ് ആയിട്ടാണോ, എങ്ങനെയാണോ അവരെന്താണ്?
നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
എന്നിട്ടും മറുപടി ഉണ്ടായില്ല.
ഇല്ല, ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ.
ലിജോ ലിജോയ്ക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ.
അത് ജോയിച്ചേട്ടാ, ഇതൊരു സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കേണ്ട ഒരു
ചേട്ടാ
അല്ല, ഇത് ഇത്
കാര്യമായിരുന്നു.
ചേട്ടാ.
കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല എനിക്ക്. ഇത് കത്തിക്കാനല്ല, ഞാൻ എൻ്റെ ഒരു റിപ്ലൈ പറയണതാണ്. ദയവ് ചെയ്ത് അങ്ങനെ എടുക്കണം. കാരണം എന്താ വെച്ചാൽ ഞാനില്ല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നേരത്തെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ട എന്നെക്കുറിച്ച് ഞാൻ കണ്ടുകൊണ്ടിരുന്ന പോസ്റ്ററുകളതാ. അതായത് എന്നെ ആരും അഭിനന്ദിക്കാറുള്ളത്, കരയുന്നൊരു പോസ്റ്ററാണ്, മൊത്തം ട്രോളും സാധനങ്ങളും. ഞാൻ അങ്ങനെ ഒരു കാര്യമേ സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ് നടക്കുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു കരിയർ ഉണ്ടാക്കിയെടുത്തത്. എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല.